ഹലോ ആർമീസ്. ആ ചിന്നേട്ടന്റെ ചെവി അടിച്ചുപോയി. ആർമീസ് ഞങ്ങൾ എവിടെയെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ആർമീസിന് എന്താ കണ്ണിൽ ഇത് ബീച്ചാന്ന് അവർക്ക് കണ്ടറിഞ്ഞൂടാ പൊട്ട. അത് എന്റെ വായന്റെ ചോട്ടിൽ കൊണ്ടുപോയി ചെവി വെച്ച് എങ്ങനെ കണ്ടാവും? അതല്ലെങ്കിൽ ഈ കൂക്കി വെറും പൊട്ടന ജൂണെ. ഞാൻ പറഞ്ഞെടുത്ത ആർമീസിന് ഞങ്ങൾ ഇന്ന് ഇവിടെ ബീച്ചിലെ ബീച്ച് ലൈഫ് കാണിക്കാൻ. ആ, എടാ, തേ, എന്നെ വിടടാ, എന്നെ വിട്. ആ, നിന്റെ തലേത്തെ മണലൊന്നും എന്റെ മേത്ത് തേക്കലടാ. ആർമീസ് നിങ്ങളതൊന്നും കണ്ട് മൈൻഡാക്കണ്ടട്ടോ. എന്നെ ഒഴിച്ച് ഇവിടെ ബാക്കിയുള്ള എല്ലാത്തിനും അരപ്പിടി ലൂസാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഞാൻ ഒഴികെ ബാക്കി എല്ലാത്തിനും ബുദ്ധി വളർച്ച കുറവാണ്. നിങ്ങളത് ക്ഷമിച്ചേരി. ഞങ്ങളെ ബുദ്ധി വളർന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെ ശരീരം നല്ലോണം വളർന്നു. പക്ഷെ ജിമിനേട്ടന്റെ ബുദ്ധി വളർന്നോണ്ടാവില്ലേ ശരീരം വല്ലാതെ വളരാഞ്ഞത്? ഏ? എടാ മുയലേ, നീ എന്റെ ഹൈറ്റിൽ വെച്ച് എന്നെ കളിയാക്കൂലേ? കേട്ടിട്ട് മനസ്സിലായില്ല? ഞങ്ങൾക്ക് ബുദ്ധിയില്ലാന്ന് പറഞ്ഞാ ഇനി ഞാൻ ജിമിനേട്ടന്റെ ഹൈറ്റ് വെച്ച് കളിയാക്കും. ഓ, അല്ലെങ്കിൽ ഇപ്പൊ നീ എന്നെ കളിയാക്കാത്ത പോലെ ഉണ്ട്. ഹലോ ഗൈസ്, എന്റെ ചെവി ചിന്നേട്ടാ. ആ, വിടടാ, വിടടാ, എന്നെ വിടടാ. വിടൂല, വിടൂല. ആ മണൽ എന്റെ മേത്ത് തേക്കാതെ വിടടാ എന്നെ. എന്റെ ചെവി അടിച്ച് കളഞ്ഞ് ഞാൻ ചിന്നേട്ടന്റെ മേത്ത് മണൽ മൊത്തം തേച്ച് വെക്കും. ഹലോ ആർമി, എത്ര കിട്ടിയാലും ചിന്നേട്ടൻ ഒരു നാണല്ലേ, അതൊന്നും നിൽക്കൂലല്ലോ. ഇതെന്താ ആർമീസിന്റെ കമന്റ് ഒന്നും കാണാത്തെ? അതവര് നമ്മളെല്ലാരും കണ്ടിട്ട് അന്തം വിട്ടിട്ട് കമന്റ് ഇടാൻ മറന്നിട്ടുണ്ടാവും. അതെങ്ങനെ ചിന്നേട്ടനറിയാം അവർ അന്തം വിട്ടിട്ടുണ്ടാവുന്ന്? അതൊക്കെ എനിക്കറിയാം, നമ്മളെ ആർമീസ് അല്ലേ. ഹലോ ആർമീസേ. ആ ആർമീസ് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഹലോ പറഞ്ഞിട്ടോ. ഓ, ഞാനൊന്നും പറയുന്നില്ല. എന്താ ഊക്കി പറഞ്ഞ കുറച്ച് കൂടി പോവാ തന്നെ. ആ വിടടാ തേ, എന്നെ വിട് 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 തേ തേ. ആർമീസ് ചോദിക്കണ്ടേ ഏതാ ബാക്ക്ഗ്രൗണ്ടിൽ ആ പശു കരയണേന്ന്. അവരങ്ങനൊന്നും പറയില്ല, പക്ഷെ ഒരു മുയൽ അങ്ങനെ പറയുന്ന എനിക്കറിയാം. ഇത് ചിന്നേട്ടൻ ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ മുയലെന്ന് വിളിക്കരുതെന്ന്. അതെ, മുയലല്ല കൂക്കി, പിന്നെ അവനാരാ ആമയോ? അല്ല തവള. ജൂണേട്ടാ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇതിലും ഭേദം മുയലേന്നില്ലേ? ചിന്നേട്ടനെ മുയലെ വിളിക്കല്ലേ? മുയലിനെ പിന്നെ മുയലേന്നല്ലാതെ ഞാൻ ആമയൊന്നും വിളിക്കൂല. എവിടാ കാലമഴ ചിന്നേട്ടൻ? ദേ അവളാ തേതനെ പിടിച്ച് കൊല്ലുണ്ട്. അങ്ങനെ പിടിച്ചെന്നെ നെക്കി കൊല്ലി തേട്ടാ, നെക്കി കൊല്ലി. ദേ തേ, എന്നെ വിടടാ, വിടടാ എന്നെ. വേണ്ട തേട്ടാ, വിടല്ലേ. അത് നെക്കി പിടിച്ച് കൊല്ലി. എന്നെ അത് മുയലെന്ന് വിളിക്കൂലേ? വേൾഡ് വൈഡ് ഹാൻഡ്സ് ആണ് പോലും, വേൾഡ് വൈഡ് ഹാൻഡ്സ് കണ്ടാലും മതി. ദേ എന്റെ വേൾഡ് വൈഡ് ഹാൻഡ്സ് തൊടാ തേ, വിടടാ. ദേ തേ, നിനക്ക് മസിലൊക്കെ വെച്ചേട്ടാ വെറുതെ ചിന്നേട്ടനെ പിടിച്ചിട്ട് ഞെരിക്കണ്ട, ഒന്നിച്ചോ കൊടിഞ്ഞു. ഹലോ ആർമീസ്, ഇതുവരെ നിങ്ങളെ ചിന്നേട്ടനൊന്നും പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ചിന്നേട്ടൻ എന്ത് പറ്റാനാ? ചിന്നേട്ടൻ ബാക്കിയുള്ളവരെ പറ്റിക്കുന്നല്ലാതെ. ദേ കൂക്കി, നീ കണ്ടോ അപ്പുറത്തൊരു മദാമ ദേ കടലിന്റെ കരയിൽ മത്തി ഉണക്കട്ട പോലെ കിടക്കുന്നുണ്ട്. ഇത് ജിമിനെ, നിന്നോട് ഞങ്ങൾ പറഞ്ഞാണ് നിന്റെ ഈ വായനോട്ടൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന്. ഓ പിന്നെ നിങ്ങളോ? എന്നിട്ടൊക്കെ ഉണ്ടെന്നല്ലോ നേരത്തെ കണ്ട പൂച്ച മീൻ കണ്ട കണക്കിന് വായിൽ വെള്ളം ഇറക്കി അവിടെ. Cut cut cut. അത്തരം കാര്യങ്ങൾ നെഹി നെഹി. ജൂനിയറിന്റെ ഫോൺ ഇങ്ങോട്ട് തന്നെ ക്യാമറമാൻ തേ ഇനി വീഡിയോ പിടിക്കാം. അയ്യടാ, ഇവിടെ ഞാനാ ക്യാമറമാൻ, അതിങ്ങോട്ട് താ. തരില്ല, ഇവിടെ ഞാനാ ക്യാമറമാൻ. താടെ തേട്ടാ, അതെന്റെ ഫോണല്ലേ? നിന്റെ ഫോണാണെങ്കിൽ നിലത്തുനിന്ന് പെറുക്കിയെടുത്തടാ. ആ, എന്റെ ഫോൺ നിലത്തിട്ട് നീ ഫോണ് പെറുക്കി തേ പൊട്ട. നോക്കിക്കോ, ഇനി ഞാൻ ഫോൺ നിങ്ങൾക്ക് ആർക്കും തരില്ല. അതിപ്പോ അല്ലെങ്കിൽ നിന്റെ ഈ ലൊട്ടിലൊടുക്ക് ഫോണൊന്നും ഞങ്ങൾക്ക് വേണ്ട. You know ഞങ്ങൾ വേൾഡ് ഫേമസ് ബില്യണേഴ്സ് ആണടാ. അപ്പൊ ഞാൻ നിങ്ങളെ കൊടുത്തുള്ളതല്ലേ? അല്ല, നിന്നെ ഞങ്ങൾ കൂട്ടത്തിൽ നിന്ന് വെട്ടി. പോ ജിന്നേട്ട, അങ്ങനത്തെ വേണ്ടാത്ത തമാശക്ക് പറഞ്ഞ ജിന്നേട്ടനെ ഞാൻ കുത്തിക്കൊല്ലും. മിണ്ടാതിരുന്ന ജിന്നേട്ടാ, പൊട്ടനാ പറഞ്ഞ പോലെ ചെയ്യും. ശരിയല്ലടാ. ഇത് നോക്കി അവിടെ രണ്ട് നല്ല മദാമ കൊച്ചുങ്ങളെ ഞാനൊന്ന് വളച്ചിട്ട് വരേ. അപ്പൊ ഗൈസ്, വീണ്ടും തേട്ടൻ മദാമ കൊച്ചുങ്ങളെ വളയ്ക്കാനാന്നും പറഞ്ഞ് തല്ല് വാങ്ങാൻ പോയിട്ടുണ്ട്. യാ, നമുക്ക് അവൻ തല്ല് കൊണ്ട് തിരിച്ചു വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ പോയി തല്ല് വാങ്ങി നമ്മൾ തേട്ടെ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ തല്ലൊന്നും വാങ്ങിയിട്ടില്ല. ഓ, അതാ മുഖത്തെ പാട് കണ്ടാലേ അറിയാം. ആ തല്ല് വാങ്ങിയതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടപ്പോ കൂടിയിട്ട് വന്നിട്ടുള്ളത്. അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നുടാ നാറി. ആർമീസ്, നിങ്ങൾ ഇവൻ പറയുന്ന അപവാദങ്ങളൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. ഓ, പറയണ കേട്ട ആർമീസിന് തേട്ടനെ അറിയാത്ത പോലെ ഉണ്ട്. ദേ ഒരു ആർമി കമന്റ് ഇട്ടിരിക്കണ കണ്ട, ഇനിയെങ്കിലും നന്നായിക്കൂടെ തേട്ടാണ്. ഓ, ഈ ആർമീസ് എന്നെ എങ്ങനെ ഇത്ര നന്നായി മനസ്സിലാക്കണം. പിന്നെ ദേ വേറെ ആർമി കമന്റ് ഇട്ടിട്ടുണ്ട്, മിസ് my husband എന്ന്. മിസ് my husband എന്നോ? ദത്തേ തല്ല് കിട്ടി തല്ല് കിട്ടി നീ എപ്പോഴാണ് ഞങ്ങളോട് പറയാതെ കല്യാണം കഴിച്ചേ? ഞാനോ? ഞാനൊന്നല്ല ജൂണേട്ടാ, അതെന്റെ ഗർഭം നഹിഹേ. ആ, ആരുടെയാലും വേണ്ടില്ല, ഞാൻ മറുപടി എടുക്കാം. Miss my wife. ജൂണേട്ടൻ എപ്പോഴാ എന്നോട് പറയാതെ കല്യാണം കഴിച്ചേ? അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കണ നിന്നോട് എന്തിനാ പറയണേ? പിന്നെ ജൂണേട്ടൻ എന്റെ ലോങ് ടൈം ക്രഷ് അല്ലേ? അയ്യടാ, ആ വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേരെ കൂക്കി. നിന്റെ ക്രഷ് ഞാൻ ആകെ ക്രഷാക്കുവേ. കണ്ണച്ചാറില്ലാത്ത ജൂണേട്ടൻ. ആ സാരല്ല, ഞാനിനി കടാപ്പുറത്ത് കൂടെ പരീക്കുട്ടി പാടി നടന്ന പോലെ പാടി നടക്ക. അപ്പോ വല്ല മാതാമയും വന്ന് എന്റെ പാട്ടിൽ വീണാലോ? അത് വേണോടാ കൂക്കി? അതെ, ഒന്നുമില്ല, ഞാൻ എനിക്ക് കിട്ടിയ അടിയൊന്ന് ആത്മഹതിച്ചു പോയതാ. അതിന് തേടനല്ല ഞാൻ. എനിക്ക് പല നാക്കുകളും ട്രിക്കുകളുമുണ്ട്. അതുപയോഗിച്ച് ഞാൻ പലരെയും പാട്ട് പാടിയും വീഴ്ത്തും, അല്ലാതെയും വീഴ്ത്തും. അവസാനമൊക്കെ കൂടെ നീ മോന്തയും കുത്തി വീഴാന്നാ മതി. മോന്തയും കുത്തി അല്ല വീഴാൻ, ഞാൻ നാല് കാലം കുത്തി വീഴും. നീ ആരാ പൂച്ച നാല് കാലം കുത്തി വീഴാൻ? പൂച്ച ഞാനല്ല, സുഖേട്ടനല്ലേ. ഏ, അതാരാ? ഓ, ഇത് കൂടെ ഇപ്പൊ ഇത് ഒരു സ്ഥലത്ത് കൂടെ നോക്കി നടക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലോ. അതെ, അല്ല, ചുറ്റും പ്രകൃതി രമണീയമായ കാഴ്ചകളായതുകൊണ്ടേ. ഒന്ന് പോടവായി നോക്കി, ചുറ്റും കണ്ട പെണ്ണുങ്ങളായതുകൊണ്ടെന്ന് പറ. ദേ, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അപവാദങ്ങൾ വരുത്തിയ. അത് നീ നിന്റെ ആ തലയും കൊണ്ട് കൊക്ക് വലി നോക്കണ പോലെ നോക്കണ കണ്ടാ തന്നെ അറിയാം നീ പ്രകൃതി ഭംഗി മാത്രമാണ് ആസ്വദിക്കണത്. ഓക്കെ ഓക്കെ, നമുക്ക് വിഷയം ഇനി വിഷയം മാറ്റാം, ടോപ്പിക് മാറ്റി സംസാരിക്കാം. ഓ എന്റെ കൂക്കി, നമുക്ക് പ്രകൃതി രമണീയത പിന്നെ ആസ്വദിക്കാം. നീ ഒന്ന് മുന്നിക്ക് നോക്കി നടക്കണ വല്ല കല്ലും മുള്ളും തട്ടി വീഴാൻ. ഓക്കെ, അപ്പൊ നമ്മളെന്താ വൈകുന്നേരം കഴിക്കാൻ പോണത്? വൈകുന്നേരം നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ എന്താണുള്ളത് വെച്ചാൽ അത് കഴിക്കാം. ആ ഓക്കെ. അതെന്ത് വർത്താനാടാ ജൂണെ നീ പറയണത്? ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിക്കാന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റാത്ത സാധനങ്ങളാണെങ്കിൽ ഇവിടെ സ്പെഷ്യൽ. ഓ എന്റെ ജിന്നേട്ട, എന്തിനാ വെറുതെ നെഗറ്റീവ് അടിക്കുന്നത്? ചിലപ്പോൾ നമുക്ക് നല്ല തിന്നാൻ പറ്റിയ സാധനമാണെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ, അങ്ങനെ വിചാരിച്ചാ പോരെ. ഏ, നമ്മൾ എപ്പോഴും ഒരു കാര്യത്തിന്റെ പോസിറ്റീവും നെഗറ്റീവും ഓൾറെഡി കണ്ടിരിക്കണം. അതിനിപ്പോ ജിന്നേട്ട ഇവിടെ നെഗറ്റീവ് മാത്രമല്ല കണ്ടത്, നീ പോസിറ്റീവ് കണ്ടില്ലേ? അപ്പൊ പിന്നെ ഞാൻ നെഗറ്റീവ് കണ്ടേ? രണ്ടും കൂടി അടി കൂടല്ലേ, നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് കൂടി വാങ്ങിച്ചാ പോരെ. ഓ, കൂക്കിന്റെ ബുദ്ധി വിമാനാണല്ലോ. അനുപ ജിന്നേട്ടന്റെ വിമാനം പറത്തിയേ. ആ ഞാൻ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാൻ കുക്കിന്റെ ബുദ്ധി അങ്ങനത്തെ വിമാനാന്ന്. ഗൈസ്, നിങ്ങൾ ഇതൊന്നും മൈൻഡ് ആക്കണ്ട. ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മൂത്ത് നരച്ചതാണെങ്കിൽ ഇപ്പോഴും ബുദ്ധി വെളിവും വെച്ചിട്ടില്ല. നീ നിങ്ങൾ ക്ഷമിച്ചു കളഞ്ഞേക്ക്. മൂത്ത് നരച്ച നിന്റെ ജിന്നേട്ടാ, അവന്റെ അടുത്ത വീടത്തെ അപ്പൂപ്പനാണെന്നാണ് ഞാൻ പറയാൻ വന്നത്, വേറൊന്നല്ല. ചൂടേട്ടന്റെ അടുത്ത വീട്ടിലെ അപ്പൂപ്പുണ്ട്. ഓ, ഇവനൊരു മണ്ടൻ. ആ എടാ, എന്റെ അടുത്ത വീട്ടിലെ അപ്പൂപ്പനുണ്ട്, ഇപ്പത്തെ വീട്ടിലെ അപ്പൂപ്പുണ്ട്. ഓ, കളിയൊക്കെ അതാണല്ലോ, എനിക്ക് മനസ്സിലായി. അതെങ്കിലും മനസ്സിലായല്ലോ. എന്തിനാ എന്റെ തേട്ട ഇങ്ങനെ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കാൻ? ഇപ്പൊ പറ്റുകയാണെങ്കിൽ എന്റെ ക്യാമറ ഒന്ന് പിടിക്ക്. ഓ, അപ്പൊ നീയല്ലേ വലിയ ഡിമാൻഡ് ഇട്ടിട്ട് നേരത്തെ പിടിക്കാൻ തരാഞ്ഞ്? അത് നേരത്തെ അല്ലേ, ഇപ്പൊ എന്റെ കൈ വേദനിക്കുന്നത് പിടിച്ച് പിടിച്ച് ഇനി കുറച്ചേരം തേട്ടനെ പിടിക്ക്. അങ്ങനെ വഴിക്കുക. ഹൂ, കൊള്ളാലോ എന്നെ കാണാൻ. വെറുതെ അല്ല ഞാൻ ലോകസുന്ദരനായത്. തേ, ഞാനത് കേട്ടോ, എന്റെ ഡബ്ല്യു ഡബ്ല്യു എച്ച് ഫേസ് കഴിഞ്ഞിട്ടേ നീ വരുള്ളൂ. ഓ, സമ്മതിച്ചൊറ്റക്കല്ലേ ഇവിടെ. അതെനിക്ക് പിന്നെ അറിയണല്ലോ ജിനേട്ടാ. തേട്ടാ, ദേ അങ്ങോട്ട് വാ, അവിടെ നല്ലൊരു റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ നീയല്ലേ ഇപ്പൊ നേരത്തെ ചായ കുടിച്ചേ? അത് ചായ കുടിച്ചേ, ഇനി എനിക്ക് ഫ്രൂട്ട് സലാഡ് കഴിച്ചൂടെ? ഓ, ഇങ്ങോട്ട് തീറ്റ ഭ്രാന്തൻ. നമ്മളെന്തിനാ എപ്പോഴും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന? തിന്നാൻ വേണ്ടി. അത് ഇവർക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂല. നിങ്ങളെങ്കിലും മനസ്സിലാക്കണം ആർമീസെ. ഞങ്ങൾക്ക് മനസ്സിലാവണ്ട, അതന്നെയാണ് നല്ലത്. ആർമീസ്, നിങ്ങൾ ഇവന്റെ ഇമ്മാതിരി വർത്താനം കേട്ടോ ഒന്ന് ഫോളോ ചെയ്യരുത് കേട്ടോ. You go away bloody ഗ്രാമവാസീസ്. എന്റെ ആർമീസ് ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ. അവർ ഞങ്ങൾ പറയണ കേൾക്കുക, അവർക്ക് ചെവിയുണ്ട്. എന്നിട്ടിപ്പോ നിങ്ങൾ വരുന്നുണ്ടോ എന്റെ കൂടെ റെസ്റ്റോറന്റിലേക്ക് ഷവർമ കഴിക്കാൻ? അപ്പൊ നീയല്ലേ പറഞ്ഞ ഫ്രൂട്ട്സ് സലാഡ് കഴിക്കാൻ? ആ, ഷവർമ കഴിച്ചിട്ട് ഫ്രൂട്ട്സ് സലാഡും കഴിക്കാലോ. ഓ, ഞങ്ങളെയൊക്കെ കൊല്ലി. നിങ്ങൾക്കൊന്നെങ്ങനെ ശരിയാവാ? ഈ ലോകത്ത് എന്തൊക്കെ തിന്ന് ടേസ്റ്റ് നോക്കാണ്ട് നിങ്ങൾ കൊന്നു കഴിഞ്ഞിട്ട് ആ ജയിലിൽ പോയിട്ട് അവിടുത്തെ ഗോതമ്പുണ്ട കഴിക്കാൻ എന്റെ പട്ടീനെ കിട്ടും. അപ്പൊ ആർമീസെ ബൈ ബൈ. ഇതെന്ത് ഈ ഫോണാകെ സ്റ്റക്കാവണ്? അത് നമ്മൾ ലൈവ് നിർത്തി പോവാൻ സമയമായി ഫോണെന്നെ നമുക്ക് കാണിച്ചു തരാണ്. അപ്പൊ നമുക്ക് പോവാം. Okay, bye bye armies.